രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപതിന് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ച, വളരുന്ന നിലമ്പൂരിന്റെ മനസ്സറിഞ്ഞ് വളരുന്ന പ്രീമിയം ബ്രാൻഡഡ് ജ്വല്ലറി ഔട്ട്ലെറ്റ് ആയ തന്മയ ജ്വല്ലറി വിജയകരമായി ഒരു വർഷം പൂർത്തിയാക്കുന്നു.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി മുസ്ലിം ലീഗിലെ എൻ ഉണ്ണീൻകുട്ടി ചുമതലയേറ്റു. സി പി എമ്മിലെ പാട്ട റഷീദിനെ മൂന്നിനെതിരെ ഇരുപത്തിയൊന്ന് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് എൻ ഉണ്ണീൻകുട്ടി പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. കോൺഗ്രസിലെ ആനി ഡേവിഡാണ് വൈസ് പ്രസിഡന്റ്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ പ്രസിഡന്റായി തിരഞ്ഞെടുത്ത പ്രസിഡന്റായി തിരഞ്ഞെടുത്ത ഉണ്ണികുട്ടി സാഹിബിന്റെ അഭിവാദ്യങ്ങൾ, യു ഡി എഫിന്റെ അഭിവാദ്യങ്ങൾ.
ആകെയുള്ള ഇരുപത്തിനാല് സീറ്റുകളിൽ ഇരുപത്തൊന്നും നേടി കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം യു ഡി എഫ് തിരിച്ചുപിടിച്ചപ്പോൾ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നാമം മാത്രമായ നടപടികളിൽ ഒതുങ്ങി. യു ഡി എഫിനായി മുസ്ലിം ലീഗ് പ്രതിനിധിയും തരിശ് വാർഡിൽ നിന്നുള്ള അംഗവുമായ എൻ ഉണ്ണീൻകുട്ടിയും എൽ ഡി എഫിനായി സി പി ഐ എം പ്രതിനിധിയും പാന്ത്ര വാർഡ് അംഗവുമായ പട്ട റഷീദുമാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചത്. ഇതിൽ എൻ ഉണ്ണീൻകുട്ടി യു ഡി എഫിന്റെ ഇരുപത്തിയൊന്ന് വോട്ടുകളും നേടിയപ്പോൾ പട്ട റഷീദിന് എൽ ഡി എഫിന്റെ മൂന്ന് വോട്ടുകളാണ് ലഭിച്ചത്. പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട എൻ ഉണ്ണീൻകുട്ടിക്ക് വരണാധികാരി അനിൽകുമാർ സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
ഗ്രാമപഞ്ചായത്തിലെ
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട എൻ ഉണ്ണീൻകുട്ടി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട
ഉച്ചയ്ക്ക് ശേഷം നടന്ന വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിനായി കോൺഗ്രസ് പ്രതിനിധിയും കൽക്കുണ്ട് വാർഡ് അംഗവുമായ ആനി ഡേവിഡും എൽ ഡി എഫിനായി സി പി ഐ എം പ്രതിനിധിയും വീട്ടിക്കുന്ന് വാർഡ് അംഗവുമായ സിനി പുഴയ്ക്കലുമാണ് മത്സരിച്ചത്. ഇതിൽ ആനി ഡേവിഡിന് യു ഡി എഫിന്റെ ഇരുപത്തിയൊന്ന് വോട്ടുകൾ ലഭിച്ചപ്പോൾ സിനി പുഴയ്ക്കലിന് എൽ ഡി എഫിന്റെ മൂന്ന് വോട്ടുകളാണ് ലഭിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ ഉണ്ണീൻകുട്ടി വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആനി ഡേവിഡിന് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ഉപവരണാധികാരി എ ഹസീന നടപടികൾ നിയന്ത്രിച്ചു. എൻ ഉണ്ണീൻകുട്ടിക്കും ആനി ഡേവിഡിനും ഉജ്ജ്വല സ്വീകരണമാണ് യു ഡി എഫ് പ്രവർത്തകർ നൽകിയത്.
അഭിവാദ്യങ്ങൾ. വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുത്ത മേഴ്സി ടീച്ചർക്ക് അഭിവാദ്യങ്ങൾ. പ്രസിഡന്റായി തെരഞ്ഞെടുത്ത ഉണ്ണിക്കുട്ടിക്ക് അഭിവാദ്യങ്ങൾ.
News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.